പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉടമ്പടി എടുത്ത വിഷയങ്ങളും ഉടമ്പടിയെ പ്രാർത്ഥന തുടരുന്നവരെയും എല്ലാവരെയും ഇപ്പോൾ പരിശുദ്ധം അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അച്ഛൻ ഈ വിഷയമെല്ലാം ഒരിക്കൽ കൂടി നിങ്ങളുടെ ഉടമ്പടി വിഷയങ്ങളെ സമർപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിൽ സ്തുതിക്കുകയും വിശ്വാസപ്രമാണം ചെല്ലുകയും ചെയ്തുകൊണ്ട് അമ്മ മാതാവ് ജീവനോടെ മധ്യസ്ഥം വഹിക്കുന്ന സമയത്ത് ദിവ്യകുർബാന ജ്വലിച്ചു നിൽക്കുന്ന ഈ കാനായിലെ കുടുംബാന്തരീക്ഷത്തിൽ അനുഗ്രഹ സമയത്ത് അതിശക്തമായി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah.
നല്ലവനായ ഈശോയെ ഒന്നും അസാധ്യമല്ല.
Hallelujah, hallelujah.
നല്ലവനായ ഈശോയെ ഒന്നും അസാധ്യമല്ലാത്തവനെ, ഈശോയെല്ലാം സാധ്യമായവനെ, നല്ലവനായ ഈശോയെ ഒന്നും അസാധ്യമില്ലാത്തവനെ, ഈശോയെല്ലാം സാധ്യമായവനെ, നിനക്ക് സ്തോത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന. കർത്താവ്, രോഗികളെ നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുതുകിലെ വേദനയുള്ളവരെ, മുതുകിൽ ഭാരപ്പെട്ടിരുന്നവരെ, മുതുക് കട്ടിയായിട്ടിരിക്കുന്നവരെ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. കണ്ണിന്, ഇടത് കണ്ണിന് വേദനയുള്ളവരെ, ഇടത് കണ്ണിൻ്റെ ഇടത് കണ്ണിൻ്റെ താഴെയുള്ള പോളയ്ക്ക് വിങ്ങലുള്ളവരെ നീ അവരെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവേ, ഓരോ മകൻ്റെയും മകളുടെയും ശിരസിലെ നിന്റെ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങളെ തീരാവേദികളെ, മാരക രോഗങ്ങളെ തീരാവേദികളെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിലെ ഈ നിമിഷം കർത്താവ് തൊട്ട് കർത്താവ് സ്പർശിച്ച് അവർക്ക് സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയും സമയച്ചുരുക്കവും അനുഗ്രഹവും തമ്മിലുള്ള ബന്ധത്തിലെ പശ്ചാത്താപത്തിനുള്ള ഒരു സ്ഥാനമാണ് ഇന്ന് കർത്താവ് ശുശ്രൂഷ നൽകിയത്. അതുകൊണ്ട് കത്തോലിക്കരായിട്ടുള്ളവരും അതുപോലെ തന്നെ സി എസ് ഐക്കാർ, അതുപോലെ തന്നെ മാർത്തോമൈസ്, ഓർത്തഡോക്സ്, യാക്കോബൈസ്, അങ്ങനെ ക്രിസ്ത്യൻ ഡിനോമിനേഷൻ ഉള്ളവരെല്ലാവരും അവരുടെ സഭ നൽകുന്ന പാപക്ഷമ സ്വീകരിക്കാൻ ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. കുമ്പസാരിക്കാൻ കിട്ടുന്നവരെ കുമ്പസാരിച്ച് തന്നെ പാപക്ഷമ സ്വീകരിക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിലല്ല ജീവിക്കണമെങ്കിൽ അനുതാപപ്പെട്ടുകൊണ്ട് പാപത്തെ വെറുത്തുപേക്ഷിക്കണം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, ജോലി, വീട്, വിവാഹം, കുഞ്ഞുങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, കുടുംബത്തിൻ്റെ സാമ്പത്തിക കടങ്ങൾ, കുടുംബത്തിൻ്റെ കലഹങ്ങൾ, കുടുംബത്തിൻ്റെ തകർച്ച, ജോലിയുടെ കിട്ടാത്ത അവസ്ഥകൾ, ജോലിക്ക് വിദേശ ജോലിക്ക് ശ്രമിക്കുക, പരീക്ഷ, അതുപോലെ തന്നെയുള്ള വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കൈകൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. നല്ലവനായ ഈശോയെ, ഉടമ്പടി വെച്ചിരിക്കുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
ദൈവത്തിൻ്റെ വലിയ കരുണ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീട് ഇല്ലാത്തവര് കർത്താവെ, വാടക താമസിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, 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 യേശുവേ.
കുടുംബത്തിൽ കലഹമുള്ളവർ, കുടുംബത്തിൽ പിരിയാൻ കർത്താവ് വിവാഹ മോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ, മക്കൾ
Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
ഇല്ലാത്തവർ, ഉള്ള മക്കൾക്ക് പാപകരമായ അവസ്ഥ അകപ്പെട്ടിരിക്കുന്നവർ, ഭക്തിയില്ലാത്ത മക്കൾ, കുടുംബത്തിലെ വേദന അനുഭവിക്കുന്ന ഓരോ തരത്തിലുള്ള പരീക്ഷ പരീക്ഷ ചെയ്യുന്നവർ, അതിന്റെ വിജയത്തെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവർ, റിസൾട്ട് വരാൻ കാത്തിരിക്കുന്നവർ, ജോലി വിദേശ ജോലിക്കായി ശ്രമിക്കുന്നവർ, വിദേശത്ത് നിന്ന് തിരിച്ചു പോരാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് പലതരത്തിലുള്ള പലതരത്തിലുള്ള അബ്സ്കോണ്ടിങ്ങും വിദ്യകളുണ്ടായിട്ടുള്ള രേഖകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവർ, വിഷമം അനുഭവിക്കുന്നവരെല്ലാം കർത്താവ് ഉടമ്പടി എടുത്തിരിക്കുന്നവർ, അവിടെ സഹനങ്ങൾ, സങ്കടങ്ങൾ സന്തോഷത്തിൻ്റെ സാക്ഷ്യമായി മാറാൻ ഈ നിമിഷം അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
Hallelujah, hallelujah.
യേശുവേ, Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, ആരാധന, ആരാധന. ഞങ്ങളെയും സാക്ഷികളായി ഉയർത്തണമേ.
സമാപന ആശീർവാദമാണ്. മൗനമായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിങ്ങൾ ഉടമ്പടി വിഷയങ്ങൾ ഉടമ്പടി ചെയ്യാനിരിക്കുന്നവർ, ഉടമ്പടി ചെയ്തവരും, ഓൺലൈനിൽ ഇപ്പോഴും ആരാധന കൂടിക്കൊണ്ടിരിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന സമയമാണ് കർത്താവ്. അനുതാപത്തിൻ്റെ വലിയ മേഖലകൾ കർത്താവ് വെളിപ്പെടുത്തിയായിരുന്നു. പശ്ചാത്താപത്തിൻ്റെ ആവശ്യത്തെ വ്യക്തമാക്കിയായിരുന്നു. എങ്ങനെയാണ് കൃപാസനം മാതാവും പശ്ചാത്താപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, എങ്ങനെയാണ് സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്, അതിന് അനുതാപവും പശ്ചാത്താപവും എന്തുമാത്രം സഹായിക്കുന്നു, അങ്ങനെയുള്ള വലിയ വലിയ സ്വർഗീയ അടയാളങ്ങളാണ് മനസ്സ് ദൈവ ദൈവ മനസ്സാണ് വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ധ്യാനം ഇപ്പോൾ തീരുമ്പോൾ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിട്ടാണ് തീർച്ചയായിട്ടും ആശീർവാദം നൽകുന്നത്. മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, അടിയന്തരമായ വിഷയമുണ്ടെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. എളിമപ്പെടാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക.
ഓൺലൈൻ ചെയ്തിരിക്കുന്നവരെ ഉടമ്പടി പ്രകാരം ഇപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിലായാലും ഫേസ്ബുക്ക് പേജിലായാലും യൂട്യൂബിലായാലും ഇപ്പോൾ തന്നെ ഒരു സ്വർഗസ്ഥനായത് നന്മ നിറഞ്ഞവരും ചൊല്ലി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാൻ, അറിഞ്ഞവരെ ആഴപ്പെടാൻ, നിങ്ങളുടെ ഈ സുവിശേഷ പ്രവർത്തനം ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഒരു സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ ചൊല്ലിക്കൊണ്ട് നമ്മളിപ്പോൾ ഷെയർ ചെയ്യും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം
പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
ഒരു നന്മ നിറഞ്ഞ പറയുന്നവരോട് കൂടി ചെയ്ത് നമുക്ക് ചൊല്ലിയിട്ട് മാതാവിന് നിങ്ങളുടെ സുവിശേഷ പ്രവർത്തനം ഏൽപ്പിച്ചുകൊണ്ട് ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ പറയും, മാതാവ് ഞാനിത് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇത് ഷെയർ ചെയ്യുന്നവർ എത്ര നിരീശ്വരവാദികളായാലും ദൈവമായിട്ട് ബന്ധമില്ലാത്ത കുടുംബപ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളായാലും ഇത് കാണുന്നവരെ ദൈവത്തെ അനുഗ്രഹ ദൈവത്തെ അനുഭവിക്കാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തി.
കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആ ഇപ്പം തന്നെ അത് ഈ ശുശ്രൂഷ മുഴുവൻ ഷെയർ ചെയ്തോളൂ.
ആമേൻ.
ഇത് ഷെയർ ചെയ്യാനുള്ള സമയം കർത്താവ് ഞങ്ങളിപ്പോൾ ഷെയർ ചെയ്യാൻ, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുവാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും സുവിശേഷം ആകാനും സുവിശേഷമേകാനും വേണ്ടി കർത്താവ് ഞങ്ങളെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു. ഈ വിഷയം ഷെയർ ചെയ്ത് കാണുന്ന വ്യക്തികളെല്ലാം അനുതാപത്തിൽ നിറയാൻ ഇടയാക്കണമേ. അവരെല്ലാവരും വന്ന് ഉടമ്പടി ചെയ്ത് അവർ വിശുദ്ധി പ്രാപിക്കുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ എല്ലാവരെയും സാക്ഷികളായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കൃപാസനത്തിൻ്റെ ശുശ്രൂഷകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മണിക്കൂറിന് പത്ത് പേരെയാണ് ഇപ്പോഴ് കൃപാസനത്തിലൂടെ പ്രവേശിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്നത്. അത് ഒരു മണിക്കൂറാണ്. ആ പത്ത് പേര് വന്ന് ഉടമ്പടി ചെയ്ത് ഒരേ ഒരു സമയമാണ് പത്ത് പത്ത് പേര്. ആ പത്ത് പേര് വന്ന് ഉടമ്പടി പുതുക്കുകയോ അല്ലെങ്കിൽ ഉടമ്പടി ചെയ്യുകയോ ചെയ്ത് കഴിയുമ്പോൾ അവർ പുറത്തോട്ടിറങ്ങും. അപ്പോഴേ നേരത്തെ ഞങ്ങൾ ഉടമ്പ വരുന്നവർക്കെല്ലാം അടുത്ത മണിക്കൂറിനുള്ള ചീട്ട് കൊടുത്തേക്കും.
അവിടെ ചീട്ട് അവരേത് സമയത്താണ് കൃപാസനത്തിൽ വരേണ്ടതെന്ന് അവർക്ക് ചീട്ട് കുറിച്ചേക്കും. പതിനൊന്ന് മണി. അപ്പോൾ ഈ പത്ത് മണിക്കുള്ളവർ ഇറങ്ങുമ്പോൾ പതിനൊന്ന് മണിക്കുള്ളവർ കവാടത്തിൽ റെഡിയായി നിൽക്കും. ആ പത്ത് പേരെ ഉടനെ കയറ്റും. അവർ ക്ലാസ് എടുക്കും, അവിടെ കൗൺസിലിംഗ് നടത്തും. അവർ ഉടമ്പടി ചെയ്തിട്ട് പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്ക് അവരെ പുറത്തിറക്കും. അപ്പോഴുടനെ പന്ത്രണ്ട് മണിക്ക് ആൾക്കാർ കയറും. അങ്ങനെ അഞ്ച് മണി വരെയാണ് ശുശ്രൂഷ. നാല് മണി കൊണ്ട് എല്ലാം തീ എല്ലാം ശുശ്രൂഷകളുടെ നമ്പ ഇതിൽ നമ്പറെല്ലാം കൊടുത്ത് തീരും. അഞ്ച് മണി വരെ ഇതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടാകും. ആൾ കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് ആറ് മണിക്കാക്കും. പിന്നെ ആൾ കൂടിയാൽ അത് ഏഴ് മണിക്കാക്കും. കാര്യം ഏഴ് മണി വരെയൊക്കെ ശുശ്രൂഷ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പത്ത് പേരെ മാത്രമേ. ഇനി സർവകക്ഷി യോഗത്തിൽ എന്ത് തീരുമാനം എടുത്തിട്ടുണ്ട്. കളക്ടർ അത് ഓൺലൈനുമായിട്ട് കൃപാസനത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴ് ഓൺലൈനിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഞാൻ ഇങ്ങോട്ട് കയറുമ്പോഴേ. അപ്പോൾ അതൊരു തീരുമാനമുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെ അടുത്ത വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരും. കൃപാസനത്തിൽ എത്ര പേരെ ഉൾക്കൊള്ളാൻ പറ്റും. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തന്നെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ഹോളുകളുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ നാല് ഹോളുകളുണ്ട്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ഹോളുണ്ട്. അപ്പോൾ ആ എട്ട് ഹോളുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ എട്ട് ഹോളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പത്ത് പേരെ വെച്ച് ഓരോ ഹോളിലും കയറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഗവൺമെൻറ് അനുവദിച്ചാൽ മാത്രമേ ചെയ്യത്തുള്ളൂ. കാര്യം ഇവിടെ മുപ്പത്തിരണ്ട് സ്റ്റാഫ് കൃത്യമായിട്ട് കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ച് കൊണ്ട് ആൾക്കാരെ കൃത്യമായിട്ട് പരിചരിക്കുന്നുണ്ട്. അതിൻ്റെ സാനിറ്റേഷനും മാസ്കും എല്ലാം കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ്, ഹൈജീനിക്കായിട്ടാണ് സംഭവം ചെയ്യണത്. നിങ്ങൾ പത്ത് പേര് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഹോള് മുഴുവൻ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കൃത്യമായിട്ടാണ്, ഉത്തരവാദിത്വത്തോടുകൂടിയാണ് ഈ വിഷയം ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് പുതിയ തീരുമാനം എന്തെങ്കിലും വരികയാണെങ്കിൽ നാളെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കണം, അവരത് കാണാൻ വേണ്ടി. മാക്സിമം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം രണ്ട് സാക്ഷ്യങ്ങൾ വീതം ഇടുന്നുണ്ട്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രീമിയറായിട്ട് സാക്ഷ്യം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാക്ഷ്യമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തേക്കണം. നിങ്ങൾക്കൊരു മുടക്കുമില്ല. കാര്യം ദൈവത്തിന് അറിയാത്ത ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, വിശ്വാസം കുറവുള്ളവരുടെ ആൾക്കാരുടെ. അവിടെ എല്ലാം ഇത് നിങ്ങൾ സുവിശേഷമായിക്കൊള്ളണം. അപ്പം അത്ര മനോഹരമായി ദൈവം, അതായത് അമ്മ ഇറങ്ങി നിന്ന് ഇത്രയും വലിയ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അത് കാണുന്ന നമ്മൾ നമ്മൾ മാത്രമായിട്ട് കാണരുത്. അത് അപ്പം തന്നെ നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാം കാണാൻ വേണ്ടി ആവേശത്തോടെ ഷെയർ ചെയ്യണം. ചില ആൾക്കാർക്ക് കൂട്ടുകാരോടൊക്കെ ഞാനിങ്ങനെ ദൈവവിശ്വാസിയാണെന്നൊക്കെ പറയാൻ ഭയങ്കര ഒളുമ്പാ. അത് തന്നെയാണ് ദൈവത്തിനെ ഏറ്റുപറയാത്ത അവസ്ഥ.
അത് നിങ്ങളൊരിക്കലും ചെയ്യരുത്. നിങ്ങൾ വിശ്വാസിയാകുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പത്ത് മുപ്പത്തിരണ്ട് അനുസരിച്ചുകൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റ് കർത്താവിനെ ഏറ്റുപറയുന്നവരെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഉടമ്പടിയിൽ ദൈവം നിങ്ങളെ ഏറ്റുപറഞ്ഞാൽ നിങ്ങളുടെ കാര്യം എല്ലാം സാക്ഷ്യം പറയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഒരിക്കലും ചമ്മാതെ ചലിക്കാതെ ചളിപ്പ് കാണിക്കാതെ കിട്ടണ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യണം. ഇപ്പം കൃപാസനത്തെ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അല്പ ക്രിസ്ത്യാനികളുണ്ട്. എന്താ കാര്യം വെച്ചാൽ അവർ വിചാരിക്കണം, അയ്യോ ഞാനും വലിയ ആത്മീയ ജീവിയായിട്ട് വല്ലവരും അറിഞ്ഞാൽ എനിക്ക് കുറച്ചിലല്ലേ. അപ്പോൾ അത് ദൈവത്തെ അംഗീകരിക്കേണ്ടത് പോരായ്മയുടെ കരുതന കൊണ്ട് അവർ ആത്മീയ വികാരങ്ങൾ ഏൽപ്പിക്കപ്പെടുമെന്ന് റോമ ഒന്ന് ഇരുപത്തൊമ്പത് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കൃപാസനത്തിൻ്റെ എന്ത് കിട്ടിയാലും നിങ്ങൾ അപ്പം തന്നെ ഷെയർ ചെയ്യണം. അതനുസരിച്ച് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. കാര്യം എന്താണ്? ആ ദൈവത്തെ അംഗീകരിക്കുകയാണ് നമ്മൾ. ദൈവത്തെ അംഗീകരിച്ചാണ് എന്ത് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ദൈവത്തെ അംഗീകരിക്കുമ്പോൾ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും. അപ്പം സുവിശേഷ പ്രവർത്തനമാണ് ലക്ഷ്യം നമ്മളെ. അപ്പം അതുകൊണ്ട് ആരും അതിൻ്റെ അകത്ത് യാതൊരു ചുളിപ്പും കാണിക്കേണ്ട. കൃപാസനത്തിൻ്റെ ലക്ഷ്യം സുവിശേഷം അറിയാത്തവരെ അറിയിക്കുക തന്നെയാണ്. യേശുവിനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരതിൽ ആഴപ്പെടുത്തുക. അതിന് മതം മാറ്റമോ ജ്ഞാനസ്നാനമോ അങ്ങനെ ഒരു കേസ് കെട്ടുമില്ല. കർത്താവിനെ അറിയിക്കുക എന്നുള്ളത് ഞങ്ങൾ അനുഭവിച്ച യേശുവിനെ ഞങ്ങൾ നിങ്ങളുടെ ഒരു സങ്കടകാലത്ത് നിങ്ങൾക്ക് പകർന്നു തരും. നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ അത് മതം മാറ്റമൊന്നുമല്ല. കർത്താവിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് രോഗം സൗഖ്യപ്പെടുകയാണെങ്കിൽ അത് മനുഷ്യരോടുള്ള സ്നേഹമാണ്. മനുഷ്യരോടുള്ള സ്നേഹമാണ് ഞങ്ങൾ കാണിക്കണത് ക്രിസ്തുവിൻ്റെ പേരിൽ. അല്ല വേറെ അതിൻ്റെ അകത്ത് ആരും ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ഒരു കഥയുമില്ല. ഞാനത് നേരിട്ട് പറഞ്ഞതെന്നേ മാത്രമേ ഉള്ളൂ എൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ. അതുകൊണ്ട് നിങ്ങൾ മതം മാറ്റമാണ് അങ്ങനെയുള്ള യാതൊരു ശങ്കയും നിങ്ങൾക്ക് വേണ്ട. കാര്യം ഞങ്ങൾ പക്ഷേ ക്രിസ്തുവിനെ പറയും. കാര്യം ക്രിസ്തു ഞാൻ അനുഭവിച്ച ക്രിസ്തുവിനാണ് ഞാൻ പറയണത്, അല്ല നാട്ടുകാരനുഭവിച്ച ക്രിസ്തുവിനെ അല്ല. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അനുഭവങ്ങളുണ്ട്. ആ സാക്ഷി വിട്ടു തരും. നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് സാക്ഷ്യത്തോടാണ്. നിങ്ങൾ സാക്ഷ്യത്തോടെ ഫൈറ്റ് ചെയ്യണം. ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ പറയാൻ ഒരു വ്യക്തിക്ക് ധൈര്യമായിട്ട് കോഴിക്കോട് നിന്ന് കാശും മുടക്കി ഇവിടെ വരികയാണ് ആ നേഴ്സ്. വേറെ എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ പറയുമ്പോൾ സാക്ഷ്യം പറയാൻ വന്നതാണെന്ന്. അവർക്ക് എന്നാ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി ഈ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വരണത്? അത് അവരുടെ കിട്ടിയ അനുഭവങ്ങളാണ്. അനുഭവം കിട്ടിയവനത് വെച്ചോണ്ടിരിക്കത്തില്ല. അത് ഹോട്ട് പൊട്ടാറ്റോ പോലെയാണ്, നമ്മുടെ കൈ ഇരിക്കത്തില്ല, അങ്ങനെ അടുത്ത ആളിനെ കൊടുക്കും നമ്മൾ. അപ്പം അതുപോലെ തീവ്രതയോടുകൂടെ യേശുവിനെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ ദൈവം നിങ്ങളെക്കൊണ്ട് ഉദ്ദേശിക്കണത് എന്താണെന്നുള്ളത് വ്യക്തമാകും. ദൈവം നിങ്ങളിൽ മഹത്വപ്പെടും. ദൈവം നിങ്ങളിൽ മഹത്വപ്പെടട്ടെ. നിങ്ങൾ കർത്താവിൻ്റെ സാക്ഷികളാകട്ടെ. ഉത്ഥാനത്തിൻ്റെ ഈ കാലയളവിൽ കർത്താവ് പറഞ്ഞിരിക്കണത് എന്താണ്? നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കും. കർത്താവിന് സാക്ഷികളാകും. ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കളും കർത്താവെ, ഞാൻ നിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അഭിഷേകത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
Hallelujah, hallelujah. ഉടമ്പടി നിയോഗങ്ങൾ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് മനു കെ വി. ഞാൻ ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ആലടി സെൻറ്റ് ജോസഫ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ ആദ്യം തന്നെ സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റിയതിനെ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടി. അത് കിട്ടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിവാഹം എല്ലാം കൂടെ എല്ലാം അടുത്ത് വരും ഉറപ്പിക്കും ഉറപ്പിക്കുന്നതിന് അവസാന നിമിഷമായപ്പോഴത്തേക്ക് എല്ലാം മുടങ്ങിപ്പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ കുടുംബത്തിലെ അനിയന്മാരുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെയെല്ലാം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഓരോന്നും മുടങ്ങിപ്പോകുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ പള്ളിയിൽ തന്നെയുള്ള ഒരു കുട്ടി, അജിലി എന്ന് പറയും, അവരിവിടെ നേരത്തെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അവരുടെ ആ അനുഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ പ്രാർത്ഥന അയച്ചു തന്നായിരുന്നു. പക്ഷേ ഈ പ്രാർത്ഥന എങ്ങനെ ചൊല്ലണമെന്നോ എപ്പോൾ ചൊല്ലണമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാനത് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനത് ഇരുന്ന് ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞു, ഈ കല്യാ കല്യാണം നടക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഈ പ്രാർത്ഥന ഇടയ്ക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയതാണ്, എന്തുകൊണ്ട് ഈ കുട്ടിയെ തന്നെ നമുക്ക് ആലോചിച്ചുകൂടാ, ഇത് സെയിം ഇടവകയാണ്, ചെറുപ്പം തൊട്ടേ ഞങ്ങൾക്ക് രണ്ട് ഫാമിലിക്കാർക്കും അറിയാവുന്നതാണ് അറിയാവുന്നതാണ്. അപ്പം അങ്ങനെ നിന്ന് ഞാൻ എൻ്റെ ചേച്ചിയോടും അനിയനോടൊക്കെ പറഞ്ഞു. അപ്പം അവർ പോയി നേരെ അവരുടെ വീട്ടിൽ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇപ്പം കല്യാണമൊന്നും നടക്കുന്നില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നിന്നു എല്ലാം ഇങ്ങനെ ആലോചന എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു തീരുമാനം ഉണ്ടായി. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനേഴാം തീയതി ഒത്തുകല്യാണവും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി കല്യാണവും നടത്താമെന്ന് തീരുമാനമായി. അങ്ങനെ മാർച്ച് കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ആ കോവിഡിൻ്റെ കാലത്താണ് വളരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ വിവാഹമൊക്കെ മംഗളകരമായ രീതിയിൽ തന്നെ നടന്നു. അങ്ങനെ മാർച്ച് മാസം മാർച്ചിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കയറി, ഞാനും വൈഫും ഉണ്ടായിരുന്നു. ഞാൻ കയറി മുകളിൽ ചെന്ന് ഉടമ്പടിയുടെ ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുറേ നിബന്ധന, ആറ് നിബന്ധനകളുണ്ടായിരുന്നു. ഒന്ന്, മദ്യപാനം നിർത്തുക. രണ്ട്, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവുക, മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കാം. പക്ഷേ ഇത് എന്നെ സംബന്ധിച്ചുകൊണ്ട് പറ്റുന്നൊരു പരിപാടിയല്ലായിരുന്നു ഈ പത്ര വിതരണമൊക്കെ. എന്ന് വെച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറി ആയിട്ട് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പത്രം ഒക്കെ കൊണ്ട് എങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ കൊടുക്കും, ഇതിനെക്കുറിച്ച് എങ്ങനെ പറയുമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്നിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ തിരിച്ചു പോയി. വന്ന് ഇവിടെ വന്നു ഇവിടെ വന്ന് മുകളിലൊക്കെ കയറിയിരുന്നു എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോൾ അത് പിന്നെ വൈഫ് പറഞ്ഞ് പോയി എടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ ഇവിടെ വന്നു. രണ്ടാമത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടിയിലെല്ലാം ആറ് നിയമങ്ങളൊക്കെ വെച്ചു. ഒന്ന്, എൻ്റെ മദ്യ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്ന ഒരാളായിരുന്നു, അത് പൂർണ്ണമായി നിർത്താമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വേറെ പത്രം വിതരണം വിതരണം ചെയ്യാം എന്ന് തീരുമാനിച്ചു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചാൽ എല്ലാ മാസത്തിൽ എൻ്റെ ജോലി സംബന്ധിച്ച് എനിക്ക് മാസത്തിൽ പത്ത് ദിവസമേ വീട്ടിൽ വീട്ടുള്ളൂ, റേഞ്ചുള്ള സ്ഥലത്ത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പത്ത് ദിവസം വേണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്നെക്കൊണ്ട് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനിവിടെ ധ്യാനിപ്പിക്കുന്ന അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാനിവിടെ പറഞ്ഞു, ഇതൊന്നും പറ്റത്തില്ല, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അപ്പം ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് പകുതി വെച്ച് മുടക്കുന്നത് ശരിയല്ല. ഒന്ന് ഇത് പൂർണ്ണമായിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി എടുക്കാൻ പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അച്ഛനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നു. അവിടെ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, അച്ഛൻ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, എന്ന് വെച്ചാൽ ഞാൻ റേഞ്ചില്ലാത്ത സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, അപ്പം നാട്ടിൽ വരുമ്പോഴത്തേക്കുള്ളൂ, ഞായറാഴ്ച കൂടാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നും. പിന്നെ അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ഓൺലൈനിലുള്ള ധ്യാനമൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് റേഞ്ചുള്ള സ്ഥലത്ത് പോയിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അതും അതും ഞങ്ങൾ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം പോയി. ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പത്രമൊക്കെ വിതരണം ചെയ്തു. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ നാണക്കേടായിരുന്നു ഈ പത്രമൊക്കെ വിതരണം ചെയ്യാനും ആൾക്കാർ മുമ്പിൽ പോയി നിൽക്കാനൊക്കെ. പക്ഷേ ഒരു കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രം വിതരണം ചെയ്തതിലൂടെ കുറേ ആൾക്കാർ ഇതിനെക്കുറിച്ച്, കൃപാസനത്തെക്കുറിച്ച് ചോദിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഞാൻ പറയുകയാണ് ഉണ്ടായത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂന്നാലഞ്ച് കുടുംബം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ അതെടുത്തു. അടുത്ത നിയമം എന്ന് വെച്ചാൽ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്കൊരു ചെറിയൊരു നടുവേദന ഉണ്ടായി ഒരു സൈഡിൽ പെട്ടെന്ന്. അതായത് ഇരിക്കാനും പറ്റത്തില്ല, എഴുന്നേൽക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിലായിപ്പോയി അങ്ങനെ. അപ്പം ഈ സൈഡും കൊണ്ടൊന്നുമില്ല, എന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോൾ അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ദിവസം പ്രാർത്ഥിച്ചു, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, മാതാവേ, നിൻ്റെ നീ ഇത്ര എനിക്ക് അനുഗ്രഹം തന്നിട്ട് നിൻ്റെ സാക്ഷ്യപത്രത്തിൻ്റെ ഫ്രണ്ടിലുണ്ട് ഉടമ്പടി തൈലം നേർച്ച വെച്ച വെഞ്ചരിച്ച വസ്തുക്കൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഗ്രഹം കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും നീ ഇത്രയും നീ അനുഗ്രഹം തന്നപ്പോഴത്തേക്ക് നീ അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇല്ല എന്ന് എഴുതുന്ന മോശമല്ലെന്ന് ചോദിച്ചു. ഇല്ല എന്ന് എഴുതുന്ന മോശമല്ലേ, അപ്പം നീ ഇതെനിക്ക് തരുവാണെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഉടമ്പടി തൈലം വെച്ച് വൈകുന്നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നടുവിന് പ്രശ്നമൊന്നുമില്ല, വേദനയില്ല. പിന്നെ പ്രാർത്ഥനയുടെ കുറച്ച് അനുഗ്രഹങ്ങളൊക്കെ വേറെയും കിട്ടി. അങ്ങനെ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം കഴിഞ്ഞു പോകുന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നൂറ് നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.